ഹായ് എവരിവൺ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പരീക്ഷണം കൊണ്ടാണ് കേട്ടാ. ഒരാഴ്ചയായിട്ട് പനിയായിരുന്നു, അതുകൊണ്ട് ഫേസ് ഫുൾ ഡള്ളായി. ഒന്നും ശ്രദ്ധിക്കാണ്ട് കുറെ ആന്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഫേസ് ഒക്കെ ചീത്തയാക്കണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഫേസ് ഒന്ന് ഫ്രഷ് ആക്കി എടുക്കാന്ന് വിചാരിച്ചിട്ട് ഫേസ് പാക്ക് ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ടൈപ്പ് ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു കൊറിയനും ഒരു ഇന്ത്യൻ ടൈപ്പും. നമുക്ക് ഏതാണ് കൂടുതൽ ബെറ്റർ, എൻ്റെ ഫേസിലേക്ക് ഏതാണ് കൂടുതൽ ഗ്ലോ തരണേന്നൊക്കെ പരീക്ഷിച്ച് നോക്കാം നമുക്ക്.
അപ്പം ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കിയത് കൊറിയൻ ഗ്ലാസ് സ്കിൻ്റെ ഫേസ് പാക്ക് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടേബിൾ സ്പൂണ് ചിയാ സീഡ്, ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ട് കുതിർക്കാൻ വെച്ചു. ഒരു 25 മിനിറ്റോളം കുതിർക്കാൻ വെച്ചു കേട്ടോ. ഈ പാക്ക് ഒരു സമയത്ത് വൈറലായിരുന്നല്ലോ. കൊറിയൻ ഗ്ലാസ് സ്കിൻ പറഞ്ഞിട്ട് ഒരു കാലത്ത് ഈ ഫേസ് പാക്കായിരുന്നു എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു പൊട്ടാറ്റോ എടുത്തിട്ട് അതിൻ്റെ നീര് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഒരു കഷ്ണം അലോവേര എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ജെല്ലെടുത്ത് അതും ക്ലീനാക്കി എടുത്തു കേട്ടോ. ഫ്രഷ് അലോവേരയാണ് എടുത്തത്. അപ്പോൾ ഫ്രഷ് അലോവേര എടുക്കുമ്പോൾ നമ്മളതിൻ്റെ മഞ്ഞ നിറമുള്ള വെള്ളം കളയണം എന്നൊക്കെയുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഞാൻ അതിൻ്റെ ജെല്ലെടുത്തിട്ട് മിക്സിയിലടിച്ചിട്ട് അതും നല്ല ജെല്ല് ജ്യൂസ് പോലെ ആക്കി എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ പാലിൽ കുതിർക്കാൻ വെച്ച ചിയാ സീഡ് ഉണ്ടല്ലോ, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊട്ടാറ്റോൻ്റെ ജ്യൂസും 2 ടേബിൾ സ്പൂണ് അലോവേരേൻ്റെ ജ്യൂസും ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവരണം. ചിയാ സീഡ് അപ്പോഴത്തേനും നല്ല കുതിർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് മിക്സിയിലടിച്ചിലേക്ക് പിന്നെ കുറച്ച് തേനും കൂടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. നന്നായി മിക്സ് ചെയ്യാതെ നല്ല അങ്ങനെ ഒരു കുഴമ്പ് പോലെ ഇരുന്നിരുന്നത്, അതുകൊണ്ട് കുറച്ചധികം നേരം ഇളക്കി കൊടുക്കേണ്ടി വന്നു തേനുമായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ടത് മാറ്റി വെച്ചു. പിന്നെ ഇന്ത്യൻ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള കസ്തൂരി മഞ്ഞൾ 1 ടേബിൾ സ്പൂൺ എടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച പൊട്ടറ്റോൻ്റെ ജ്യൂസില്ലേ, അത് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു. പിന്നെ അലോവേരേൻ്റെ ജ്യൂസും 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കേട്ടോ. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഒന്നിൽ ചിയാ സീഡും പാലും ഒന്നിൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് ചേർത്തത്. അത്രേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം 2 ഇൻഗ്രീഡിയൻറ്റും ഒരുപോലെ കേട്ടോ. എന്നിട്ട് ഞാനത് നന്നായി ഇളക്കി കൊടുത്തു. ഈ കസ്തൂരി മഞ്ഞൾ ഞാൻ വീട്ടിലുണ്ടായ കസ്തൂരി മഞ്ഞൾ ഉണക്കി പൊടിച്ച് എടുത്തു വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചതാണ്. അത് കേടാവാതെ ഇരുന്നോളും വെള്ളം തട്ടാതെ വെച്ചാൽ.
അങ്ങനെ ഞാൻ രണ്ട് ടൈപ്പും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്ത്യൻ, ഇത് കൊറിയൻ ടൈപ്പ്. അങ്ങനെ ഞാൻ നല്ല രീതിയിൽ ഫേസ് വാഷ് ചെയ്തിട്ട് തുടച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ കൊറിയൻ ചെയ്ത് നോക്കാം. നല്ല രസമുണ്ട് ഇട്ടത്, നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. നമുക്ക് ഈ സൈഡിൽ ഇട്ട് നോക്കേ.
അപ്പൊ ഞാൻ ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇരിക്കണില്ല, അത് പോരുന്നു. അങ്ങനെ ഞാനൊരു സൈഡിൽ നമ്മുടെ കൊറിയൻ ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്ത്യൻ ഇട്ട് നോക്കാം. നമ്മുടെ പണ്ടൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനത്തെയൊക്കെ കേട്ടോ ഇടാറ്. ചിയ സീഡ് വെച്ചിട്ടുള്ളതൊന്നും അന്ന് ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഫേസിൽ രണ്ട് ഭാഗത്തും രണ്ട് തരം ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണങ്ങണ വരെ ഒരു 20 മിനിറ്റ് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ ക്ലിപ്പ് എടുക്കുന്ന സമയത്ത് മൈക്ക് ഓണാക്കാൻ മറന്നു കേട്ടോ. ഞാനിതറിയാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പം എൻ്റെ വോയിസൊന്നും കിട്ടിയിട്ടില്ല അതിൽ. അപ്പം എനിക്ക് 20 മിനിറ്റ് ഇരിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴേക്കും 4 മണിയായപ്പോൾ കുട്ടൂനെ കൊണ്ടുവരാൻ പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തുടച്ചെടുത്തു. തുടച്ച് കോട്ടൺ ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് തുടച്ചു കേട്ടോ. അപ്പം ഞാനതിൻ്റെ റിവ്യൂ ഒക്കെ തുടച്ച ഉടനെ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വോയിസിൽ കിട്ടിയില്ല കേട്ടോ. കൊറിയൻ പാക്ക് ഇട്ട ഭാഗത്ത് നല്ല ഗ്ലോ ഉണ്ടായിരുന്നു. ഈ ഇന്ത്യൻ പാക്ക് ഇട്ട ഭാഗത്ത് നല്ല മഞ്ഞ നിറമായിട്ടുണ്ടായിരുന്നു. മഞ്ഞളിൻ്റെ മഞ്ഞ നിറം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിത് കഴുകി വന്നിട്ടുള്ളത് കാണിക്കാം കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ നന്നായി വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ദാ ഇത് ചിയ സീഡ് ഇട്ടത് കേട്ടോ. ഇത് ഇന്ത്യൻ മാസ്ക് ഇട്ടത്. ഇവിടെ ഒരു മഞ്ഞ നിറം വന്നിട്ടുണ്ട്, മഞ്ഞളിന്റെ. പിന്നെ ഒരു എരിച്ചിലുണ്ട് കുറേശ്ശെ, കസ്തൂരി മഞ്ഞളിന് ഒരു എരിച്ചിലുണ്ടാവുമല്ലോ. ഇവിടെ പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ ഭാഗമാണ് ഒന്നുകൂടി ഒന്ന് ഗ്ലോ ആയിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇത്തിരി ഡ്രൈ ആയിട്ടുണ്ട്. എൻ്റെ ഫേസിലേക്ക് നല്ലത് ഈ കൊറിയൻ മാസ്ക് ആണ്. നിങ്ങൾക്ക് എന്താ തോന്നണേ അല്ലേ കളറ്? അപ്പൊ ഞാൻ ഇനി പോയിട്ട് കുട്ടീനെ കൊണ്ടുവരട്ടെ കേട്ടാ. ബൈ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടോ.